KHALBINTE THEERATHU. രചന shamseenafiroz. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എടാ, അവളെ ഏക്കനഗറിലെ താമസം. ആ സ്നേഹതീരം ഹൗസിംഗ് കോളനിയില്ലേ, ആ ഭാഗത്തൂടെ അവൾ പോകുന്നേ. ബസ് ഇറങ്ങി കുറച്ച് നടക്കണം. നമ്മൾ വിചാരിച്ച പോലെ നല്ലടാ അവള്. നിന്നോളം പോകുന്ന ഒരുത്തി തന്നെയാ, വലിയ വീട്ടിലെ പെണ്ണാ. അത് നിനക്കെങ്ങനെ അറിയാം? ഞാൻ കണ്ടതാ ഇന്നലെ വൈകുന്നേരം ബസ് ഇറങ്ങി അവൾ നടന്നു പോകുന്നു. ഞാൻ ഇന്നലെ ആ വഴിയൊന്ന് പോയിരുന്നേ. അവളെ കണ്ടപ്പോൾ അവൾ അറിയാതെ അവളൊന്ന് ഫോളോ ചെയ്യുകയും ചെയ്തു. കോളനി റോഡ് കയറി സ്ട്രൈറ്റ്, അവിടുന്ന് ലെഫ്റ്റ്, മൂന്നാമത്തെ വീട്, ഒരു ബംഗ്ലാവ് തന്നെ. നീ എന്തിനാ അതുവഴി പോയേ? അത് പിന്നെ ചുമ്മാ. എടാ എബിക്കുട്ട, പറയുന്നോ അതോ കുത്തിന് പിടിച്ച് ഞാൻ പറയിപ്പിക്കണോ? അത് പിന്നെ അതിലെ തേർഡ് ബി കോമിലെ ജുവലില്ലേ, അവളെ ഫോളോ ചെയ്ത് പോയതാ. ഏത് ജുവല്? അവനൊന്നറിയാത്ത ഭാഗത്തിൽ ചോദിച്ചു. പോ അവിടുന്ന്, ഒന്നറിയാത്ത പോലെ. എടാ, എത്ര നാളെ ഞാനവിടെ പിന്നാലെ നടക്കുന്നു, അവള് പോലും അറിഞ്ഞല്ലോ, എന്നിട്ട് നീ അറിഞ്ഞില്ലേ? ദുഷ്ട, നിന്റെയൊക്കെ പ്രണയത്തിന് സാക്ഷിയും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന എന്നോട് തന്നെ വേണതൊക്കെ. കിടന്ന് മോങ്ങാതെടാ പട്ടി. ഞാൻ അറിഞ്ഞതാ. അപ്പം നീ അവളെ ഫോളോ ചെയ്ത് പോകാനൊക്കെ തുടങ്ങിയോ? അതെപ്പോ മുതലാടാ? പ്രേമിക്കുന്ന പെണ്ണിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ കുറച്ച് റിസ്ക് എടുക്കണം. അല്ലാതെ കണ്ണിന് മുമ്പിൽ കിട്ടുമ്പോഴൊക്കെ കടിച്ചു കീറാൻ നിന്നാലേ അഡ്രസ്സ് പോയിട്ട് അവിടെ ഇഷ്ടം പോലും കിട്ടില്ല. എബി പറഞ്ഞു. നൈസായി തനിക്കിട്ട് താങ്ങിയതാണെന്ന് അവന് മനസ്സിലായി. രണ്ട് പറയാൻ അവനെ നാവ് ധരിച്ചെങ്കിലും വേണ്ടാന്ന് വെച്ചു. കാരണം അവളുടെ അഡ്രസ്സ് കിട്ടിയതിന് സന്തോഷം ഉണ്ടായിരുന്നു അവന്. അവൻ പറഞ്ഞത് ശരിയാ, അവളെക്കുറിച്ച് അറിയണം അറിയണമെന്ന് പറഞ്ഞു നടക്കുന്നല്ലാതെ ഇന്ന് വരെ അവളെ ഫോളോ ചെയ്ത് പോകാൻ നിന്നിട്ടില്ല. വേറൊന്നും കൊണ്ടല്ല, അഹങ്കാരം അനുവദിച്ചില്ല. അവളുടെ മുമ്പിൽ ചെറുതായി പോയാലോ എന്ന് തോന്നി. അവളെക്കുറിച്ച് സകലതും അവളെ കൊണ്ട് തന്നെ പറയിപ്പിക്കണമെന്ന് കരുതി നടന്നതാ. അവളുടെ നാവിൽ നിന്ന് തന്നെ കേൾക്കണമെന്ന്. അതേതായാലും ഈ ജന്മത്തിൽ നടക്കാൻ തോന്നുന്നില്ല. വീടെങ്കിൽ വീട്, അതെങ്കിലും കിട്ടിയല്ലോ. സ്വപ്നം കണ്ടു കഴിഞ്ഞീ വാ, ബ്ലഡ് കൂടുന്നല്ല കുറയുന്നില്ല. മരുന്ന് നോക്കാം. നിന്റെ ചുണ്ട് നിന്റെ ചോര, എന്നാലിതിങ്ങനെ പഞ്ചറായി കിടന്നാലേ ശരിയാവില്ലല്ലോ. എന്നെങ്കിലും അവൾ നിനക്ക് വളഞ്ഞു നേരുക. അപ്പോൾ അവൾ കിസ് ചെയ്യണമെന്ന് തോന്നി. കീറി പറഞ്ഞു കിടക്കുന്ന നിന്റെ ചുണ്ട് കാണുമ്പോഴേ അവിടെ മൂട് പോകും. പിന്നെ നിനക്ക് അതും ഇല്ലാതാവും. അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ടാ. എൻ്റെ പൊന്നബി, എന്നോട് പറഞ്ഞു പോട്ടെ. അറിയാതെ പോലെ അവളുടെ മുമ്പിൽ നിന്റെ വായിന്ന് ഇങ്ങനെ ഒന്ന് വീണു പോയേക്കില്ലേ, നിന്നെ വീണ്ടും ജീവനോടെ കാണാനുള്ള കൊതി കൊണ്ടാടാ. Don't worry bro, അറിഞ്ഞുകൊണ്ട് ആരെങ്കിലും ചെന്നൈ എക്സ്പ്രസിന് തലവെക്കോ? എനിക്കെൻ്റെ ജീവനിൽ നല്ല കൊതിയുണ്ടടാ. എബി ചിരിച്ചോണ്ട് അവനെയും കൂടി റെസ്റ്റ് റൂമിലേക്ക് നടന്നു. ആ പിന്നെ താജ്, എന്താടാ? ഞാൻ കണ്ടു നീ അവളെ നോക്കുന്നു. ഡയലോഗ് മുഴുവൻ മുന്നേടായിരുന്നെങ്കിലും നോട്ടം മുഴുവൻ അവളിലേക്കല്ലായിരുന്നോ? എന്തൊരു നോട്ടായിരുന്നടാവേ. നിന്ന നിൽപ്പിൽ നീ അവളെ ഗർഭം ധരിപ്പിക്കുന്ന ഞാൻ വിചാരിച്ച്. ഓടാ, ഞാൻ നോക്കിയാന്നല്ല, അവൾക്കിന്നൊരു ചേഞ്ച് ഉണ്ട് ലുക്കില്. ആ മാറ്റമുണ്ട്, ഞാനും ശ്രദ്ധിച്ചാ. ഇന്ന് ശ്രദ്ധിച്ച പോട്ടെ, ഇനി നോക്കാനും ശ്രദ്ധിക്കാനൊന്നും പോണ്ട. കാരണം അവൾ അറിയാലോ. ബാക്കി അറിയാമേ അറിയാമേ, അവള് നിന്റെ പെണ്ണ, നിന്റെ മാത്രം. അതാണ് അവളുടെ ആ മാറ്റം പോലും ഞാൻ കാരണ. നീ കാരണോ? നിന്നെ ഇഷ്ടമില്ലാത്ത അവൾ നിനക്ക് വേണ്ടി മാറിയെന്നോ? എബിയുടെ മുഖത്ത് അത്ഭുതം നിറഞ്ഞു. അത് കണ്ട് അവൻ ഇന്നലെ വൈകുന്നേരം നടന്ന കാര്യങ്ങളൊക്കെ എബിയോട് പറഞ്ഞു. എല്ലാം കേട്ട് എബി ഇന്ന് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി.
എന്താടാ തണ്ടി? ഞാൻ അപ്പോഴേ വിചാരിച്ചു നിന്നെ കണ്ണിന് കണ്ടുകൂടാത്ത അവളാണോ നിനക്ക് വേണ്ടി മാറുന്നതെന്ന്. നീ പറഞ്ഞു ശരിയാട്ടോ, നീ കാരണം അവിടെ ഈ മാറ്റം. അല്ലാതെ നിനക്ക് വേണ്ടിയല്ല, നിന്നെ പേടിച്ചിട്ടായിരിക്കും. നിന്റെ നോട്ടം ശരിയല്ലെന്നും അതിനേക്കാൾ നീ ശരിയല്ലെന്നും തോന്നിക്കാണും. ഇതവിടെ വെറും മാറ്റം മാത്രമല്ല, മിടുക്കൂടിയാ. അവൾ കൂടുതൽ ബോധവതിയാ. ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ സമ്പത്ത് അവളുടെ ശരീരം. അത് മുഴുവനായിട്ട് മറക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണം തിരഞ്ഞെടുക്കുമ്പോഴാണ് അവൾ വിജയിക്കുന്നത്. ലൈല അന്നും ഇന്നൊക്കെ അക്കാര്യത്തിൽ വിജയിച്ചോളാം. ഫുൾ സ്ലീവ് ചുരിദാർ മാത്രം. പക്ഷേ ഇന്നലെ അവളുടെ തലയിൽ തട്ട് നീ വീഴ്ത്തി. മാത്രമല്ല നിന്റെ കണ്ണൊരു നിമിഷം അവളുടെ മുഖത്തുനിന്ന് തെന്നിമാറി മറ്റെവിടേക്കോ ചെല്ലുകയും ചെയ്തു. അതവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് അവൾ ഇന്ന് പൂർണ്ണ ബോധവതിയാണ്. തൻ്റെ ഒരു ശരീരഭാഗത്തും ഒരു പുരുഷന്റെ കണ്ണ് എത്തിപ്പെടാൻ അവൾ ആഗ്രഹിക്കുന്നില്ല. അത് തന്നെ കാര്യം. സംശയം നീ പോയി അവളോടൊന്ന് ചോദിച്ചു നോക്കിക്കോ. വേണ്ടായേ, നീ ഇത്രയും വലിയ സ്ത്രീ വിജ്ഞാനിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല, ആരും പറഞ്ഞുമില്ല. താജ് എബിക്ക് നേരെ കൈകൂപ്പി കാണിച്ചു. എബിയെന്ന് വിളിച്ചു. ഇതൊക്കെ എന്തെന്ന മറ്റേ ഷർട്ടിന്റെ കോളറൊന്ന് പൊക്കി കാണിച്ചു. റെസ്റ്റ് റൂമിലേക്ക് കടക്കുമ്പോൾ തന്നെ താജ് എബിയും കണ്ടത് മുന്നേ അവിടെ നെറ്റിൽ മരുന്ന് വെച്ച് കൊടുക്കുന്നതാണ്. പോരാത്തിന് അവൾ മുന്നേ തൊട്ടു തൊട്ടില്ലെന്നുള്ള രീതിയിലാണ് ഇരുന്നിട്ടുള്ളത്. കർത്താവേ, ഏത് നിമിഷം ഇവിടെ എന്തും സംഭവിക്കാം. അടുത്ത യുദ്ധത്തിലുള്ള എത്രയും പെട്ടെന്ന് ഒരുങ്ങിക്കിട്ടുമെന്ന് അറിഞ്ഞില്ല, ആരും പറഞ്ഞുമില്ല. വേണ്ടായിരുന്നു, ഇവനെ നിർബന്ധിച്ചുകൊണ്ട് വരണ്ടായിരുന്നു. ഇതിപ്പോൾ അറിയാതെയാണെങ്കിലും ചെന്നൈ എക്സ്പ്രസിന് തലവെച്ച അവസ്ഥയായിപ്പോയി എൻ്റേത്. പിടിച്ചു വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതിന് ഉറപ്പായിട്ട് ഇവൻ എന്നെ പഞ്ഞിക്കിടും. സത്യമായിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലടാ എന്ന ഭാവത്തോടെ എബി പതിയെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഈശോയെ, ഒരു മുട്ടുസൂചി എടുത്ത് കുത്തിയ ചോര നാല് ഭാഗത്തേക്ക് തെറിക്കും. അങ്ങനെ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിട്ടുണ്ട് അവൻ്റെ മുഖം. താജ് മുന്നിലേക്ക് നടക്കാനാഞ്ഞു. എബി വേണ്ടാന്ന് പറഞ്ഞ് അവനടുത്തുള്ള കസേരയിൽ പിടിച്ചിരുത്തി. ശബ്ദം കേട്ട് ലൈലയും മുന്നേയും തിരിഞ്ഞു നോക്കി. താജിനെ കണ്ടതും രണ്ടാളുടെ മുഖത്തും ദേഷ്യം നിറഞ്ഞു. ലൈല, ഞാൻ ക്ലാസ്സിൽ പോവാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിനക്ക് വേദനയുടെ റെസ്റ്റ് എടുത്തോ, കുറച്ച് കഴിഞ്ഞ് വന്നാൽ മതി ക്ലാസ്സിലേക്ക്. മുന്നേ അവളുടെ നെറ്റിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അവളുടെ മറുപടിക്ക് കാത്തില്ല, വേഗം തന്നെ അവിടുന്ന് എഴുന്നേറ്റ് പോയി. സത്യം പറഞ്ഞാൽ താജിനെ കാണാൻ കഴിയാഞ്ഞിട്ടാണ്. അവനെ കാണുമ്പോൾ തന്നെ മുന്നേക്ക് ദേഷ്യം എവിടുന്നൊക്കെയോ നുരഞ്ഞു പൊന്തും. ലൈല പറഞ്ഞതൊക്കെ പെട്ടെന്ന് ഓർമ്മ വന്നു. വെറുതെ ഇനിയൊരു പ്രശ്നത്തിനുള്ള അവസരം ഒരുക്കണ്ടെന്ന് കരുതിയ അവൻ വേഗം എണീറ്റു പോയത്. അവൾ അവൻ്റെ പിന്നാലെ എണീറ്റ് പോകാൻ നോക്കി. അപ്പോഴാണ് എടുത്ത ഫസ്റ്റ് എയ്ഡ് ബോക്സ് തിരിച്ചു വെച്ചിട്ടില്ലെന്ന കാര്യം ഓർമ്മ വന്ന്. അവൾ വേഗം അതെടുത്ത് ഷെൽഫിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞ്. വെക്കണ്ട, എനിക്ക് വേണം, ഇതാ. പിന്നിൽ നിന്നും താജിന്റെ ശബ്ദമുയർന്നു. ഇവനിത് എന്ത് ഭാവിച്ച? എബി അവനെ നോക്കി തലക്ക് കൈ കൊടുത്തു. അവൾ തിരിഞ്ഞു നോക്കി. കൊടുക്കണോ വേണ്ടയോ? അവൾ കയ്യിലെ ബോക്സിലേക്കും അവൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. വേണ്ട, വന്നെടുക്കട്ടെ, കാലൊടിഞ്ഞ് കിടപ്പൊന്നല്ലല്ലോ. അവളത് ഷെൽഫിലേക്ക് വെച്ച്. എബിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു, എന്നാലും പുറത്ത് കാണിച്ചില്ല. അവനൊരു കൂസലുമില്ലാതിരുന്നു. അവൾ മുന്നിലൂടെ കടന്നുപോയതും അവൻ കാല് നീട്ടിവെച്ചത് ഒന്നിച്ചായിരുന്നു. അവൾ കാല് മടങ്ങി വീഴാൻ നോക്കി. പക്ഷേ അപ്പോഴേക്ക് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് മടിയിലേക്ക് ഇട്ടിരുന്നു. എടാ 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 എടാ. അവൾ ഞെട്ടിത്തരിച്ച് നോക്കുന്നതിന് മുന്നേ എബിയുടെ ശബ്ദം അവന് നേരെ പൊങ്ങി. നീ പൊക്കോ, അവൻ എബിയോട് പറഞ്ഞു. എടാ ഞാൻ അല്ല, നീ വേണ്ടാതൊന്നും ചെയ്യരുത് കേട്ടോ, എബി പതുക്കെ പറഞ്ഞു. അവൻ ദേഷ്യത്തിൽ അവൾ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള ഭയം ഉണ്ടായിരുന്നു എബിക്ക്.
നിന്നോട് പോവാനാ പറഞ്ഞേ. അവൻ അലറി. അടുത്ത സെക്കൻഡിൽ എബി സ്ഥലം വിട്ടു. തന്നെ കടിച്ചു കീറേണ്ട സമയം കഴിഞ്ഞിട്ടും അവളുടെ ഭാഗത്ത് നനക്കൊന്നില്ലാത്ത കണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. വീണ വീഴ്ചയിൽ തന്നെ ഉണ്ടിപ്പോഴും. കണ്ണ് രണ്ട് ഉരുകി അടച്ച് അവന്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്. റബ്ബേ, കാറ്റുപോയോ? അപ്പൊ ഞാൻ എബിയോട് അലറിയതൊന്നും ഈ കുരിപ്പ് കേട്ടില്ലേ? ഭയങ്കരം. ഡേ! അവനവളുടെ കവിളിലും തട്ടി. അവൾ കണ്ണുറന്നു. വിട്. പെട്ടെന്ന് വന്ന ബോധത്തിൽ അവൾ തന്നെ ചുറ്റി വരിഞ്ഞ് അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. കിടന്ന് പെടക്കാതടി. വിടറ പട്ടി തെണ്ടി, വിടാനാ പറഞ്ഞേ. അവൾ അവന്റെ നെഞ്ചിലിടിക്കാൻ തുടങ്ങി. നിന്നോട് അടങ്ങിയിരിക്കാനാ പറഞ്ഞേ. അവനവളുടെ രണ്ട് കൈയും പിടിച്ച് വെച്ച്. അവൾ തിരിഞ്ഞു നോക്കി. മുന്നേ നേരത്തെ പോയതാണ്. എബി ഉണ്ടായിരുന്നല്ലോ, എവിടെ പോയി? നിന്നെടുത്ത് പൊടി പോലും കാണാനില്ല. നോക്കണ്ട, അവൻ പോയി. This is too much Aman. എന്താ നിനക്ക് വേണ്ടത്? വേണ്ടത് ചോദിച്ചല്ലോ, തന്നോ നീ? എന്ത്? അവളുടെ കണ്ണുകൂർത്തു. First aid. വേണി പോയി എടുക്ക്. നീ ഇവിടെ തീവ്രപരിചരണ വിഭാഗത്തിൽ കിടക്കുന്നില്ലല്ലോ. കയ്യിനും കാലിനും തകരാറൊന്നുമില്ലല്ലോ. മാത്രമല്ല കരിങ്കല് പോലത്തെ ബോഡിയാണല്ലോ. അപ്പൊ അവനാണോടി മരിക്കാൻ കിടന്നിട്ടുള്ളത്? അവന്റെ കയ്യും കാലും ഒടിഞ്ഞു തൂങ്ങിക്കിടക്കാണോ? അവനെ എടുത്തു കൊടുക്കുമ്പോഴും ചെയ്തു കൊടുക്കുമ്പോഴും നിനക്കൊരു പ്രശ്നമില്ലല്ലോ. കണ്ടവനെയൊക്കെ ശുശ്രൂഷിക്കാൻ നിനക്ക് നല്ല ഉത്സാഹമാണല്ലോടി. അതിന് നിനക്കെന്താ? അതൊക്കെ എൻ്റെ ഇഷ്ടം. നിന്നോട് വിടാനാ പറഞ്ഞേ. അവൾ പറഞ്ഞതും അവന്റെ പിടുത്തം മുറുകി. അങ്ങനെ ഇഷ്ടപ്പെടാൻ മാത്രം അവൻ ആരാടി നിന്റെ? സദാസമയം തൊട്ടുരുമി നടക്കുന്ന കാണാലോ. ഇനി കോളേജിലെ സംസാരം പോലെ വഴിവിട്ട ബന്ധം തന്നെയാണോ? പരസ്യമായി നടത്തിയ സ്നേഹപ്രകടനം പോരായിട്ടാണോ ബാക്കി ഇവിടെ വന്ന് നടത്തിയത്? ഓ, അവിടുന്ന് കൂടുതലായിട്ടൊന്നും കഴിയില്ലല്ലോ. അതായിരിക്കും കെട്ടിപ്പിടിച്ചിരിക്കാൻ വേണ്ടി അവിടുന്ന് അപ്പത്തന്നെ അവനെ വലിച്ച് വന്നത്. സൂക്ഷിച്ച് സംസാരിക്കണം. ഒന്നല്ല ഒരു 100 വട്ടം പറഞ്ഞ നിന്നോട് നിന്റെ ഈ പിഴച്ച നാക്ക് എൻ്റെ അടുത്ത് ചെലവാക്കരുതെന്ന്. നീ എന്തിനാ എൻ്റെ കാര്യത്തിൽ തലയിടാൻ വരുന്നത്? എനിക്ക് തോന്നിയ പോലെ ഞാൻ ജീവിക്കും. അതൊന്നും ആരും ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല, പ്രത്യേകിച്ച് നിന്നെ. എന്താ നീ ഇപ്പൊ ചോദിച്ച് വഴിവിട്ട ബന്ധാണെന്നോ? എന്നാ കേട്ടോ, ആണെടാ, വഴിവിട്ട ബന്ധം തന്നെയാ. നല്ല അസൽ അഴിഞ്ഞാട്ടക്കാരിയാ ഞാൻ. എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവൻ്റെ ഒപ്പം നടക്കും, ഇരിക്കും, കിടക്കും. നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. എൻ്റെ പുറകെ മണപ്പിച്ച് നടക്കേണ്ടത് പറഞ്ഞല്ലേ? ഞാൻ അത്രയ്ക്ക് തരംതാണ ഒരുവളാണെങ്കിൽ പിന്നെ നീ എന്തിനാ എൻ്റെ പിന്നാലെ നടക്കുന്നത്? നിന്റെ സ്റ്റാറ്റസിനെ എത്ര പെൺകുട്ടികളുണ്ട് ഈ കോളേജിൽ. നിന്റെ വാപ്പ ചുരുങ്ങിയ നിനക്കൊരു മന്ത്രിപുത്രിയെങ്കിലും കണ്ടെത്തി തരുമല്ലോ. അവൾ ശബ്ദമെടുത്ത് ഓരോന്ന് ചോദിക്കും തോറും അവൻ്റെ ദേഷ്യം വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഒപ്പം അവൻ്റെ പിടുത്തവും. എല്ലു പൊടിഞ്ഞു പോകുന്ന വേദന തോന്നി അവൾക്ക്. അത് അവളുടെ മുഖത്ത് പ്രകടമായിരുന്നു. അത് മനസ്സിലാക്കിയപ്പോൾ അവൻ അവളിലുള്ള പിടിയയച്ചു. അവൾ അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് എഴുന്നേൽക്കാൻ ഒരുങ്ങിയതും ബാലൻസ് കിട്ടാതെ വീണ്ടും അവൻ്റെ ദേഹത്തേക്ക് തന്നെ വീണു. വീഴ്ചയിൽ അവളുടെ നെറ്റി അവൻ്റെ ചുണ്ടിൽ തട്ടി. അവൾ നെറ്റിയും തടവി തല ഉയർത്തി നോക്കുമ്പോൾ കണ്ടത് എരിവും വലിച്ചുകൊണ്ട് ചുണ്ടിൽ തൊട്ട് നിൽക്കുന്ന അവനെയാണ്. അപ്പോഴാണ് അവൾ അവൻ്റെ ചുണ്ടിലേക്ക് ശ്രദ്ധിച്ചത്. നന്നായി ചോര വരുന്നുണ്ട്. അത് കണ്ടപ്പോൾ അവൾക്ക് എന്തോ സങ്കടം പോലെ തോന്നി. വേദന എല്ലാവർക്കും ഒരുപോലെയല്ലേ?
എന്ത് നോക്കി എടുക്കടി, എഴുന്നേറ്റ് പോടി. വേദനയും ദേഷ്യമൊക്കെ ഒന്നിച്ചു വന്ന് അവൻ അലറി. അവൾ അപ്പം തന്നെ എഴുന്നേറ്റ് മാറി നിന്നു. അവൾക്ക് ശരിക്കും നിവർന്നു നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവന്റെ പിടുത്തത്തിന്റെ ഫലമായി ബാക്ക് ഭാഗത്ത് നല്ല വേദന തോന്നുന്നുണ്ടായിരുന്നു. അവൾ നടുവിന് കൈകൊടുത്ത് അവനെ ഒന്ന് തറപ്പിച്ച് നോക്കി. അവൻ അപ്പോഴും ചുണ്ടിൽ തൊട്ട് നോക്കി എരിവ് വലിക്കുന്നുണ്ട്. ഇത്രയും ബ്ലഡ് എങ്ങനെയാ മുന്നേയുടെ ചുണ്ടിന്ന് കുറച്ചല്ലേ വന്നുള്ളൂ? അപ്പൊ ഇവന്റെ അടിയാക്കൾ സ്ട്രോങ് മുന്നേയുടെ അടിക്കാ. അവൾ അറിയാതെ ചിരിച്ചുപോയി. എന്തിനാണ് നീ ചിരിക്കുന്നേ? വേണ്ടാത്ത പണിക്ക് പോയിട്ടല്ലേ അവൻ വെച്ച ഫ്ലെക്സ് കീറിക്കളയേണ്ട ആവശ്യം എന്തായിരുന്നു നിനക്ക്? അന്തസ്സായി മത്സരിച്ച് ജയിക്കാൻ പറഞ്ഞാൽ കേക്കില്ല, തറവേലക്കേ പോവുള്ളൂ. ഒരു ഫ്ലെക്സ് അധികം അടിച്ച് അവനൊരു വോട്ട് അധികം കിട്ടുമെന്ന് പേടിച്ചാണ് അല്ലേ? മതി, സാഹി കെട്ട് നിൽക്കുവാ ഞാൻ. വായ തുറന്ന് അവനെക്കുറിച്ച് മാത്രമേ സംസാരമുള്ളൂ. ഒന്ന് നിർത്തുന്നുണ്ടോ? ഇല്ല, നിർത്തുന്നില്ല. നിന്റെ നല്ലതിനൂടെ പറയാം. ബാക്കിയുള്ളവരുടെ കൈകരുത്ത് കാണിച്ച് ജയിക്കുന്ന പോലെ അവനോട് പറ്റുമെന്ന് കരുതണ്ട. നിന്നെപ്പോലെ ഊതിയുറപ്പിച്ച മസിലൊന്നും ഇല്ലെന്നുള്ളൂ, പക്ഷെ ബോഡി സ്ട്രോങ്ങാ. നിന്റെ ഈ സിക്സ് പാക്കിനേക്കാൾ 10 ഇരട്ടി സ്ട്രോങ്. അവന് നാഞ്ഞ് പെരുമാറിയാ നീ പിന്നെ കിടന്നിടന്ന് എഴുന്നേൽക്കില്ല. കാരണം അവൻ്റെ ഉള്ള അത്രക്കും ദൃഢ. എന്തു നേരിടാനുള്ള കരുത്താർജിച്ച മനസ്സവനുണ്ട് അവൻ. നിനക്കതില്ല. അതുകൊണ്ടാ പറയുന്നേ, ആണായും പെണ്ണായും വാപ്പാക്ക് ഒന്നല്ലേ ഉള്ളൂ. സങ്കടത്തിലാക്കണ്ട. അവളുടെ സ്വരത്തിൽ ഉപദേശവും പരിഹാസവും. അവൻ അവളെ കടിച്ചു കീറാനുള്ള ദേഷ്യം വന്നു. എന്നാലും സഹിച്ചു പിടിച്ച് നിന്നു. വേറൊന്നും കൊണ്ടല്ല, ചുണ്ടും കവിളൊക്കെ വേദനിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ മുഖം കണ്ട് അവൾക്ക് വല്ലായ്മ തോന്നി. അവൾ ഷെൽഫിൻ്റെ അടുത്ത് നിന്ന് ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തുകൊണ്ടെന്ന് അവന് നേരെ നീട്ടി. എനിക്ക് വേണ്ട. വേണേ വാങ്ങിക്ക്, നിന്റെ വാശിൻ്റെ അടുത്ത് നടക്കില്ല. ഇത് ലൈല അറിയാലോ. എന്നിട്ട് അവൻ വാങ്ങിക്കാൻ കൂട്ടാക്കിയില്ല. വേണ്ടേ വേണ്ട. അവൾ തിരിഞ്ഞടന്നു. ലൈല, അവൻ പതിയെ വിളിച്ചു. എന്താ? അവൾ കനത്തിൽ ചോദിച്ചു. ഇവിടെ നോക്ക്, എനിക്ക് വേണം. സത്യത്തിൽ നിനക്ക് വട്ടാണോ അതോ വട്ടനായിട്ട് അഭിനയിക്കുകയാണോ? കൊണ്ടു തരുമ്പോൾ വേണ്ട, കൊണ്ടു വെക്കുമ്പോൾ വേണം. നിനക്ക് തോന്നുന്ന പോലെ ഇട്ട് പൊട്ടം കളിപ്പിക്കാൻ ഞാൻ നിന്റെ വേലക്കാരിയല്ല. നിനക്ക് പതുക്കെ സംസാരിക്കാൻ അറിയില്ലേ? എപ്പോഴും ഇടിമുഴക്കം പോലെയാണല്ലോ. ഒന്ന് ചോദിച്ചാൽ 10 എണ്ണം പറയും. എന്താടി നീ ഇങ്ങനെ? ആ, ഞാൻ ഇങ്ങനെയാ. പറയുന്ന ആൾ പിന്നെ ശബ്ദം പുറത്തു വരാന്നാണല്ലോ സംസാരിക്കുന്നത്. ഗർജിക്കുന്ന കാര്യത്തിൽ സിംഹത്തിനെയും തോപ്പിക്കുന്നീ. ആദ്യം സ്വയം നന്നാവും, എന്നിട്ട് മതി എന്നെ നന്നാക്കാൻ വരുന്നത്. ഇന്നാ പിടിക്ക്, ഞാൻ എബിയാ പറഞ്ഞിടാം. അവൾ ബോക്സ് അവന്റെ കയ്യിൽ വെച്ച് കൊടുത്ത് അവിടുന്ന് പോവാനൊരുങ്ങി. നീ വടക്ക് ഒന്നിന്ന്. ഇനി എന്താ? ഇന്നെന്താ ഒരു ചേഞ്ച്? എന്നെ പേടിച്ചിട്ടല്ലേ? എബി പറഞ്ഞ ഓർമ്മയിൽ സംശയം തീർക്കാൻ അവനും ചോദിച്ചു നോക്കി. അതെ, എന്താ സംശയം? നിന്നെപ്പോലുള്ള കഴുകന്മാരുടെ കണ്ണിൽ നിന്റെ ശരീരം പൊതിഞ്ഞു സൂക്ഷിച്ചു വെക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തം തന്നെയാണല്ലോ. ഇന്നലെ കുറച്ചേരം കൊണ്ട് ഞാൻ കണ്ടു നിന്റെ കണ്ണെവിടേക്കൊക്കെയാ പോകുന്നതെന്ന്. ഒരു കാലത്ത് എൻ്റെ മനസ്സിൽ തൊടാൻ നിനക്ക് സാധിക്കില്ല. പക്ഷേ ശരീരത്തിൽ അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. നീ നിന്റെ കണ്ണുകൊണ്ട് തൊട്ടുപോയാലോ? അത്രയ്ക്ക് എനിക്ക് നിന്റെ വിശ്വാസത്തിലിടാൻ നാറി. അവൾ വേഗം അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഒരു നിമിഷം വേണ്ടി വന്നു അവനവൾ പറഞ്ഞൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ.
അതിന് ഞാനെന്താ അത്രയും വലിയ ചെറ്റയാണോ? ഒന്ന് സംശയം തീർക്കാൻ കരുതിയാ ചോദിച്ച്. അതിന് ഇവളിങ്ങനെയൊക്കെ പറയുന്ന കരുതിയില്ല. ഭാഗ്യം എബി അടുത്തില്ലാത്ത. ഉണ്ടായിരുന്നെങ്കിൽ എന്നെ അവൻ നാറിയിൽ നിന്ന് പരമനാറിയിലേക്ക് എത്തിച്ചേനെ. എന്നാലും അങ്ങനെയൊക്കെ പറയാൻ മാത്രം ഞാൻ അവളെന്താ ചെയ്തേ? ഷാളൊന്നില്ല അത്രയും അടുത്ത് കണ്ടപ്പോൾ അറിയാതെ നോക്കിപ്പോയി. അതാണോ ഞാൻ നാറിയും ചെറ്റിയാവാൻ? അതത്ര വലിയ വൃത്തികേടാണോ? ആ ആണെങ്കിലും ഞാൻ സഹിച്ചു. വേറെ ആരെയല്ലോ, നിന്നെ അല്ലടി പോത്തേ. രാത്രിയിൽ കിടന്ന അവൻ്റെ ഉറക്കം കളയാൻ ഇന്നും അവളുണ്ടായിരുന്ന സ്വപ്നത്തിൽ. കണ്ണടച്ചാൽ അവളുടെ മുഖമാണ്, തട്ടിന് മുട്ടുന്ന പോലെയുള്ള അവളുടെ സംസാരമാണ്, ആ കരിനീല മിഴികളാണ്. സ്വപ്നത്തിൽ പോലും ആ കണ്ണുകൾ തന്നെ കൊത്തിവലിക്കുന്നത് അവനറിഞ്ഞു. തിരിഞ്ഞും മറിഞ്ഞും തലയിണ കെട്ടിപ്പിടിച്ചൊക്കെ കിടന്നു. എന്തായിട്ട് ഉറക്കം വരുന്നില്ല. ഹോ, ഇത് വല്ലാത്ത കഷ്ടാണല്ലോ റബ്ബേ. അവൻ എഴുന്നേറ്റിരുന്നു. ഇന്നാണെങ്കിൽ പറ്റിച്ചേർന്ന് കിടക്കാൻ ഡാഡിയില്ല. എന്ത് ചെയ്യാനാ? ആ രാക്ഷസിയെ കണ്ണുമുട്ടി അന്ന് പോയി കിട്ടിയതാ ഉറക്കം. നൂറുകണക്കിന് കോളേജ് ഉണ്ടല്ലോ, എന്നിട്ട് അവൾക്ക് ഞാൻ പഠിക്കുന്ന കോളേജ് മാത്രമേ കിട്ടിയുള്ളൂ വന്ന് ചേരാൻ. ചേർന്നോ പോട്ടെ, ഒറ്റ നോട്ടത്തിൽ മനം കവരാൻ എൻ്റെ മുമ്പിൽ വന്ന് പെടണായിരുന്നു അവൾക്ക്. മുന്നിൽ പെട്ടതാ പോട്ടെ, എന്നാ എന്നൊന്ന് പ്രണയിച്ചാലെന്താ അവൾക്ക്? എന്തുകൊണ്ട് അവളേക്കാൾ യോഗ്യനാണല്ലോ ഞാൻ, ഗ്ലാമറിലായാലും കാശിലായാലും സ്റ്റാറ്റസിലായാലൊക്കെ. ആകെ ഭ്രാന്ത് പോലെ തോന്നി അവൻ മുടിയും പിച്ചിക്കൊണ്ട് നാലു ഭാഗത്തേക്ക് നോക്കി. ടേബിളിലിരിക്കുന്ന പുസ്തകം അവൻ്റെ കണ്ണിലുടക്കി. അവനതെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് നോക്കി. എടി മൂരാച്ചി! അവൻ ദേഷ്യത്തോടെ പുസ്തകം ബെഡിലേക്ക് ഇട്ടു. അവനാകെ വട്ടുപിടിക്കുന്നുണ്ടായിരുന്നു. അവളെ കാണണമെന്ന് തന്നെ തോന്നി. പെട്ടെന്നാണ് എബി പറഞ്ഞ കാര്യം അവൻ്റെ ഓർമ്മയിൽ വന്ന്. AK Nagar, Snehatheeram housing colony, straight then left, മൂന്നാമത്തെ വീട്. യെസ്, അത് തന്നെ. എന്തായാലും ഉറക്കം പോയി കിട്ടി. കാണാതെ പറ്റില്ല. കാണാൻ തന്നെ തോന്നുവാ. എൻ്റെ ഉറക്കം കളഞ്ഞിട്ട് നീ അവളെ സുഖിച്ച് കിടന്ന് ഉറങ്ങണ്ട മോളെ. അവൻ എഴുന്നേറ്റ് ഒരു ജാക്കറ്റ് ധരിച്ചു. ബെഡിൽ കിടക്കുന്ന പുസ്തകമെടുത്ത് ജാക്കറ്റിൻ്റെ അടുത്തേക്ക് ഇട്ടു. ഫോണും ബൈക്കിൻ്റെ ചാവിയും എടുത്ത് താഴേക്കിറങ്ങി. ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്ന് പുറത്തു കടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.